ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഫാമിലെ ചെറിയ ചെറിയ വിശേഷങ്ങളാട്ടോ ഷെയർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മളെ പാലക്കാടൻ കോഴീൻ്റെ വിശേഷങ്ങളാണെന്ന് പറയുന്നത്. നമ്മളെ ഫാമിൽ എന്ത് സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും നേട്ടമാണെങ്കിലും കോട്ടാണെങ്കിലും ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വളരെ പ്രതീക്ഷയോട് കൂടിയാണ് ആ പാലക്കാടൻ കോഴിനെ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ കണ്ടിട്ട് ഒരു കോഴിയും 8 മക്കളും വിൽപ്പനക്കിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചാൽ. അപ്പോൾ 8 മക്കളെ വാങ്ങിക്കാൻ നിന്നപ്പോൾ അയാൾ പറഞ്ഞ് വേറെ മക്കൾ വിരിഞ്ഞുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ 19 മക്കളെ നമ്മളെ കൊണ്ട് വാങ്ങിപ്പിച്ച്. അങ്ങനെ 19 ഡേ ഓൾഡ് മക്കളെയും തള്ളക്കോഴിയും നമ്മൾ കൊണ്ടുവന്ന് അതിൽ നിന്ന് 3 എണ്ണം നമ്മളോട് ഒരാൾ വാങ്ങിച്ചു കൊണ്ടുപോയി. ബാക്കി 16 മക്കളുണ്ടേനി. അപ്പോൾ ഡേ ഓൾഡൊക്കെ നമ്മൾ വളർത്തി കൊണ്ടുവന്ന് ഏകദേശം ഒരു മാസമായി നല്ല മക്കളായി വരുന്ന സമയത്താണ് 2-3 എണ്ണത്തിനൊക്കെ എലി കടിച്ചു കൊണ്ടുപോയത്. പിന്നെ നമ്മളെ ഫാമിൽ കുരുപ്പ് വന്നാൽ എല്ലാവരും നല്ല രീതിയിൽ തന്നെ കുരുപ്പ് ബാധിച്ച് അങ്ങനെ ആ കോഴിക്കുട്ടികൾ ഒരുവിധമൊക്കെ ചത്തുപോയി. ഇനി ആ 16 മക്കളിൽ ബാലൻസ് 3 ആളേ ഉള്ളൂ. വെറും 3 മക്കളെ നമുക്ക് ബാക്കി കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഒരുപാട് പ്രതീക്ഷ വെച്ച് എടുത്തതായിരുന്നു, പക്ഷേ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. എന്നാലും നമ്മൾ പ്രതീക്ഷ കൈവിടുന്നില്ല. കാരണം നമുക്ക് തള്ളക്കോഴി ഉണ്ടല്ലോ, അതിൽ നിന്ന് നമുക്കിനി മക്കളെ ഇറക്കാമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അങ്ങനെ നമ്മൾ തള്ളക്കോഴിനെ അട വെച്ച് അത് വിരിഞ്ഞ് അതിൽ നമ്മൾ തള്ളക്കോഴിനെ അട വെച്ച് ഒരാഴ്ച ആയപ്പോൾ അതിന് കോഴിപ്പേനും വന്ന്. അങ്ങനെ കോഴിപ്പേനും വന്ന് നമ്മൾ തള്ളക്കോഴിക്ക് മരുന്നൊക്കെ അടിച്ച് 10 മുട്ടേനെ വെച്ച് കൊടുത്തത്. നമുക്ക് ആകെ കിട്ടിയ 4 മക്കളാട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ നമ്മളെ വീഡിയോയിൽ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു പോവാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അട വെച്ച കോഴിക്ക് കോഴിപ്പേൻ വന്നാൽ നിങ്ങളെന്താ ചെയ്യലെന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്യാട്ടോ. ഞാൻ കോഴിപ്പേൻ കണ്ട ഉടനെ തന്നെ കോഴിക്ക് മരുന്നൊക്കെ അടിച്ചു കൊടുത്ത് പിന്നെ എല്ലാ കോഴിമുട്ടയും ക്ലൈനാർ എന്ന് പറഞ്ഞ മരുന്നിലൊന്ന് മുക്കിയെടുത്ത് തുടച്ചിട്ടാണ് വെച്ചത്. ഇനി അത് അങ്ങനെ തുടച്ച് വെച്ചതിനെ കൊണ്ടാണോ വിരിയാതായിപ്പോയതെന്ന് അറിയില്ല. 10 മുട്ട വെച്ചതിൽ 4 മക്കളെ കിട്ടി. ബാക്കി 6 എണ്ണം ഉള്ളതിൽ 4 എണ്ണത്തിൽ കുഞ്ഞുണ്ടായിരുന്നു, വിരിഞ്ഞില്ല. 2 എണ്ണം പിന്നെ ചീമുട്ടേനു. ഇപ്പോൾ ഈ ഒരു മക്കളെ കണ്ടാൽ തന്നെ അറിയാം ഒരു വലിയ ആരോഗ്യമുള്ള ഒരു മക്കളല്ല. നമ്മൾ കണ്ടാൽ തന്നെ അറിയില്ല, ആകെ 2 എണ്ണേ നല്ല മക്കളുള്ളൂ. ബാക്കി 2 എണ്ണം ഒരു ഉഷാറ് കമ്മിയുള്ള മക്കളാണ്. അപ്പോൾ അതിനിപ്പം മരുന്നിൽ മുക്കിയെടുത്ത കോഴിമുട്ട അതിനെ കൊണ്ടാണോ എന്നൊക്കെ എനിക്ക് ഡൗട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. നിങ്ങൾ അടവച്ച കോഴിക്ക് കോഴിപ്പേൻ കണ്ടാൽ നിങ്ങളെന്താ ചെയ്യൽ? കോഴിനല്ല, കോഴിമുട്ടകൾ നിങ്ങളെന്താ ചെയ്യലെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണേ. ഞാൻ സാധാരണ ഇങ്ങനെ അതേപോലെ മരുന്നിൽ മുക്കിയെടുക്കലാണ്. എനിക്ക് അങ്ങനെ വരലില്ല കോഴിപ്പേന്. ഇപ്രാവശ്യം 2 പ്രാവശ്യം അങ്ങനെ വന്നിട്ടുള്ളൂ. അതിൽ ഒരു പ്രാവശ്യം വെച്ചതിൽ ഇതേപോലെ തന്നെ 4 മക്കളെ കിട്ടി, ഇപ്രാവശ്യം 4 മക്കളെ കിട്ടി. അപ്പോൾ ഇങ്ങനെ മരുന്നിൽ കോഴിമുട്ട മുക്കിയെടുക്കണോണ്ടാണോ കുട്ടികൾ വിരിയാതായി പോയെന്ന് എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്. അതാരെങ്കിലും അറിയണോളൂ ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ ആ മരുന്ന് അടിച്ചേരെ ഫുള്ള് കോഴിപ്പേനൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് 10 എണ്ണത്തിൽ ആകെ നമുക്ക് 4 മക്കളെ കിട്ടി കേട്ടോ. അതിൽ 2 എണ്ണം മാത്രം ഈ പിന്നെ പുള്ളിക്കോഴിൻ്റെ കളറിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ മറ്റേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴിയൊക്കെ കുരുപ്പ് വന്ന് ചത്തുപോയി കേട്ടോ. കുരുപ്പ് ബാധിച്ചിട്ട് കുറേ കോഴിക്കുട്ടികളാണ് ചത്തുപോയത്. വലിയ കോഴികൾ സുഖം പ്രാപിച്ച് ഇപ്പോൾ എല്ലാവർക്കും ഒരുവിധം സുഖമായി വരുന്നുണ്ട്. ഇപ്രാവശ്യം ആര്യവേപ്പിലയും മഞ്ഞളൊന്നും ഏറ്റില്ല കേട്ടോ. നമ്മളതൊക്കെ പരീക്ഷിച്ച് കുറേ തേച്ച് നോക്കി, എന്നിട്ടൊന്നും മാറിയില്ല. പിന്നെ അവസാനം നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്ന് വാങ്ങിയതിൻ്റെ ശേഷമാണ് നമുക്ക് മാറി കിട്ടിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അടവച്ച കോഴിക്ക് കോഴിപ്പേൻ കണ്ടാൽ നിങ്ങൾ ചെയ്യുന്ന എന്താ കാര്യം വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ ആ കോഴിമുട്ടകൾ എന്താ ചെയ്യണമെന്നുള്ളതൊക്കെ ഞാനിതേപോലെ മരുന്നിൽ മുക്കി ഞാൻ സ്ഥലം മാറ്റിയാണ് വെച്ചത്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യണമെന്നുള്ളത് ഒന്ന് പറയണം. ഇത് മരുന്നിൽ മുക്കിയോണ്ടാണോ നമ്മളെ ബാക്കി കുട്ടികൾ വിരിയാതായി പോയതെന്ന് എന്താ നിങ്ങളെ അഭിപ്രായം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.